ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ സംഭൽ കലാപത്തിൽ പുനരന്വേഷണം പ്രഖ്യാപിച്ച് യോഗി സർക്കാർ. ഇരുപത്തിനാല് ഹിന്ദുക്കളെ ചുട്ടുകൊന്ന കേസ് ഉൾപ്പെടെ വീണ്ടും അന്വേഷിക്കും. രണ്ടു മാസം നീണ്ടുനിന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ കലാപത്തിൽ നൂറ്റി എൺപത്തിനാല് ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ഏതു സാഹചര്യത്തിൽ പുനരന്വേഷണം വരുന്നു?
കൃഷ്ണരാജ്, സംബലിൽ അടുത്തിടെ ഉണ്ടായ സംഘർഷം നമുക്കറിയാം. അവിടെ ഒരു തർക്കമന്ദിരത്തിനകത്ത് കോടതിയുടെ നിർദ്ദേശപ്രകാരം അഭിഭാഷക കമ്മീഷൻ എത്തുകയും ആ തർക്കമന്ദിരത്തിനകത്ത് പരിശോധന നടത്തുമ്പോൾ പുറത്തു നിന്നും കല്ലെറിയുകയും ചെയ്തു. അതേ തുടർന്ന് അവിടെ പോലീസും ഈ കലാപകാരികളും തമ്മിൽ സംഘർഷമുണ്ടാവുകയും നാലു പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ഇതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ മാറിയത്. സമാജ്വാദി പാർട്ടി ഉൾപ്പെടെ ഈ കലാപം നടത്തിയവരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ഈ തർക്കമന്ദിരത്തിന്റെ വിഷയത്തിൽ മുസ്ലിം വിഭാഗത്തിനൊപ്പം കോൺഗ്രസും എസ് പിയും ഒക്കെ ഉത്തർപ്രദേശിൽ നിലകൊണ്ടു, സംഭലിൽ നിലകൊണ്ടു. ഈ സാഹചര്യത്തിൽ യു പി നിയമസഭയിൽ സംസാരിക്കുമ്പോൾ അന്ന് തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ അവിടെ നടന്നത് ഒരു ചെറിയ സംഘർഷമാണ്, അതിൽ കൃത്യമായ അന്വേഷണം യു പി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ സംബലിന്റെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ വ്യാപകമായ കലാപം ഇസ്ലാമിസ്റ്റുകൾ അഴിച്ചുവിടുകയും ഹിന്ദുക്കളെ കൂട്ടക്കുരുതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും ഒരു തരത്തിലുമുള്ള പ്രതികരണം സമാജ്വാദി പാർട്ടിയുടെയോ കോൺഗ്രസിന്റെ ഒന്നും ഭാഗത്ത് നിന്നുണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തിയ മുസ്ലിം മതമൗലികവാദികളെ സംരക്ഷിക്കുന്നതിനായി അന്ന് കേസുകൾ അതാത് കാലഘട്ടങ്ങളിൽ അപ്പോഴൊക്കെ ആരാണോ ഉത്തർപ്രദേശ് ഭരിച്ചത്, ഒന്നെങ്കിൽ കോൺഗ്രസ്, അതല്ലെങ്കിൽ എസ് പി, അതല്ലെങ്കിൽ ബി എസ് പി, ഈ കക്ഷികളെല്ലാം അട്ടിമറിക്കുകയും ചെയ്തു എന്ന വസ്തുത ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ആ കേസുകളുടെ പുനരന്വേഷണം അനിവാര്യമാണ് ഈ ഘട്ടത്തിൽ. കാരണം ഇപ്പോൾ അവിടെ നടന്നു നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകാല കേസുകൾ കൂടി പുനരന്വേഷിക്കേണ്ടതുണ്ട് എന്നതാണ് യോഗി ആദിത്യനാഥിന്റെ നിലപാട്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രണ്ട് മാസക്കാലം നീണ്ടുനിന്ന കലാപത്തിന്റെ പുനരന്വേഷണം യു പി സർക്കാർ ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ, അതായത് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം തുടർച്ചയായി ഇസ്ലാമിസ്റ്റുകൾ കലാപം അഴിച്ചുവിട്ട ഒരു പ്രദേശമാണ് സംഭൽ. അത് അവിടുത്തെ ജനസംഖ്യ തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ സംഭൽ മേഖലയിലെ ജനസംഖ്യ നോക്കുമ്പോൾ അന്ന് നാൽപ്പത്തഞ്ച് ശതമാനം ഹിന്ദുക്കളും അൻപത്തി അഞ്ച് ശതമാനം മുസ്ലിങ്ങളുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സംഭലിലെ ജനസംഖ്യയിൽ ഹിന്ദു ജനസംഖ്യ ഗണ്യമായി ഇടിഞ്ഞിരിക്കുകയാണ്. അതായത് ഹിന്ദു ജനസംഖ്യ പതിനഞ്ചിനും ഇരുപതിനും ഇടയിലേക്ക് കുറയുമ്പോൾ അൻപത്തഞ്ച് ശതമാനമായിരുന്ന മുസ്ലിം ജനസംഖ്യ ഇന്ന് എൺപത് ശതമാനത്തിന് മുകളിലെത്തിയിരിക്കുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഈ മുസ്ലിങ്ങൾ തുടർച്ചയായ കലാപം നടത്തുന്നതിനാൽ സംഭൽ പ്രദേശത്തിൽ നിന്നും ഹിന്ദുക്കൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. യു പിയുടെ പല ഭാഗങ്ങളിലേക്ക് അവർ കുടിയേറേണ്ടി വന്നു. കാരണം ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല. അതിനാലാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നാൽപ്പത്തഞ്ച് ശതമാനമുണ്ടായിരുന്ന ഹിന്ദു ജനസംഖ്യ പതിനഞ്ച് ശതമാനത്തിലേക്ക് താഴുകയും അന്ന് അമ്പത്തഞ്ച് ശതമാനമായിരുന്ന മുസ്ലിം ജനസംഖ്യ എൺപത് ശതമാനത്തിന് മുകളിലേക്കും എത്തിയിരിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം ഇതാണ്. ഒപ്പം അവിടെ നടന്ന കലാപങ്ങളുടെ മുൻകാല ചരിത്രം നോക്കുമ്പോൾ ഇരുന്നൂറ്റി ഒൻപത് ഹിന്ദുക്കൾ ഈ സംഭൽ മേഖലയിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ നടന്ന കലാപങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിലേറ്റവും ഭീകരമായ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന കലാപമാണ് ഈ സംഭൽ എന്ന ഒരു ചെറിയ പ്രദേശത്ത് അന്ന് നടന്നത്. നൂറ്റി എൺപത്തിനാല് ഹിന്ദുക്കൾ അവിടെ കൊല്ലപ്പെട്ടു. അതിൽ വളരെ കുപ്രസിദ്ധമായ ഒരു കേസ്, ഇരുപത്തിനാല് ഹിന്ദുക്കളെ ഒരു സ്ഥലത്തിട്ട് മുസ്ലിങ്ങൾ ചുട്ടുകൊന്ന ഒരു കേസും ഈ സംഭലിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നടന്നു. അപ്പോൾ ആ കേസുകളെല്ലാം പുനരന്വേഷിക്കും എന്നതാണ് യോഗി ആദിത്യനാഥിന്റെ തീരുമാനം.
ശരി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ സംഭൽ കലാപത്തിൽ പുനരന്വേഷണം പ്രഖ്യാപിക്കുകയാണ് യോഗി സർക്കാർ.
ഇക്കാര്യം അദ്ദേഹം
ഇരുപത്തിനാല് ഹിന്ദുക്കളെ ചുട്ടുകൊന്ന കേസാണ് വീണ്ടും അന്വേഷിക്കുക. അതടക്കമുള്ള കേസുകൾ അന്വേഷിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.